ഒന്നുകൂടെ ആ പേരുകൾ ഒന്നുകൂടെ ഒന്ന് പറയാമോ മാം?
ദേവാനന്ദൻ ഇബ്രാഹിം
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപുകാരനാണ്. പിന്നെ ആയുഷ് ഷാജി, മുഹമ്മദ് ജബ്ബാർ, ശ്രീദീപ്. ഇവര് അവരുടെ ഡീറ്റെയിൽസ് എടുക്കുന്നേ ഉള്ളൂ. നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ ചെന്ന്.
ഇവരെല്ലാവരും ഒന്നാം വർഷം എം ബി ബി എസ് വിദ്യാർത്ഥികൾ തന്നെയാണ്.
അതെ അതെ എന്നാണ് അറിഞ്ഞത്.
എവിടേക്ക് പോയിട്ട് വരികയായിരുന്നു? എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നമുക്ക്
ആ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അവിടെ അങ്ങോട്ട് പോകാമെന്നറിയാം. കൃത്യമായിട്ട് വിവരം നമുക്ക് കിട്ടുന്നു. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കറിയാവുള്ളൂ.
ഇത് ആരുടെ വാഹനമായിരുന്നു? ഇത് കായംകുളം രജിസ്ട്രേഷൻ വാഹനമാണ്.
ആ, കായംകുളം രജിസ്ട്രേഷൻ ആണ്. അതിന്റെ പൂർണ്ണമായിട്ട് വിവരങ്ങൾ കിട്ടുന്നുള്ളൂ. പോലീസിന്റെ വിവരങ്ങൾ കൃത്യമായിട്ടുണ്ട്. നമ്മൾ അത് കൺഫേം ആയിട്ട് നമ്മൾ പറയാൻ പറ്റുള്ളൂ.
സൗണ്ട് കേട്ടിട്ട് മോളാ വിളിച്ചു പറഞ്ഞ എന്തോ ആക്സിഡന്റ് പറ്റിയെന്ന്. ഓടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ബസ്സും കാറും കൂടെ ജാമായി കിടക്കുകയായിരുന്നു. ആ ജാമായി കിടക്കുന്ന വണ്ടി നമ്മൾ പെട്ടെന്ന് തന്നെ ബസ് നമ്മൾ ന്യൂട്രലെടുത്തു. ന്യൂട്രലിട്ട് ബാക്കിലോട്ട് എടുത്തു. ഫയർഫോഴ്സ് വന്നു. ഈ നാട്ടുകാരെല്ലാം കൂടെ കൂടി ചേർന്നു പെട്ടെന്ന് തന്നെ കുട്ടികളെ പുറത്തിറക്കി. പുറത്തിറക്കാൻ പുറത്തിറക്കുമ്പോൾ തന്നെ മൂന്ന് കുട്ടികൾക്ക് ആ, ബോധമില്ലായിരുന്നു. രണ്ട് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. ആലപ്പുഴ മെഡിക്കൽ സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കി രണ്ടുപേരുടെ കാര്യം അറിയില്ല.
അഞ്ചു പേര് മരിച്ചിട്ടുണ്ട്.
മരിച്ചെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള
അത് വിവരം. ഇവിടെ അവിടുന്ന് സ്പീഡിലായിരുന്നു, കാറ് സ്പീഡിലായിരുന്നു. സ്കിഡ് ചെയ്ത് റൈറ്റ് സൈഡിലേക്ക് വന്നു.
വണ്ടി ഓടിച്ചിരുന്ന പയ്യനാണ്.